നമസ്കാരം, റാഫി സരികയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് ഈ യൂട്യൂബ് ചാനൽ ഉള്ള എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ചില ആളുകൾക്കൊക്കെ അറിയാം, അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ ഞാനത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെച്ചേക്കൂ. ഇതുപോലെയുള്ള നല്ല വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വളരെ എളുപ്പം കാണാൻ സാധിക്കുമല്ലോ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും 99.9% ആളുകൾക്കും യൂട്യൂബ് ചാനൽ ഉണ്ടാകാം, അല്ലേ? അപ്പോൾ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരു കണ്ടന്റ് പോസ്റ്റ് ചെയ്തു, പിന്നെ നമ്മൾ എന്താ ചെയ്യാറ്? സാധാരണ ഷെയർ ചെയ്യും. അത് എവിടെയൊക്കെയാണ് ഷെയർ ചെയ്യാറ്? വാട്സപ്പ് ഗ്രൂപ്പ്, ഇല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പ്, അങ്ങനെ സോഷ്യൽ മീഡിയ വഴി ലിങ്ക് കോപ്പി എടുത്ത് നമ്മൾ പേസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്യലാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വ്യൂവേഴ്സ് കയറുന്നില്ല, യൂട്യൂബ് ചാനലിൽ വ്യൂവേഴ്സ് കയറുന്നില്ല. നിങ്ങൾ ഇട്ടിരിക്കുന്ന ആ വീഡിയോ യൂട്യൂബ് വ്യൂവേഴ്സ് വരുന്നില്ല, പക്ഷേ ആളുകളെല്ലാവരും കാണുന്നുണ്ട്. അതെങ്ങനെയാണത്? വാട്സപ്പ് ഗ്രൂപ്പിലായിക്കോട്ടെ, വാട്സപ്പ് പേഴ്സണലി ഒരു മെസ്സേജ് അയക്കുമ്പോഴായിക്കോട്ടെ, നമ്മളൊരു ലിങ്ക് അയച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പ്ലേ ഐക്കൺ കാണും, അല്ലേ? യൂട്യൂബിൻ്റെ പ്ലേ ഐക്കൺ കാണാം. ആ പ്ലേ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് കാണുന്നതാണത്. അതാണ് നമ്മളുടെ ഒരു വീഡിയോ എന്തെങ്കിലും ഒരു കണ്ടന്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുമ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടിരുന്നു, പക്ഷെ നമ്മളുടെ വ്യൂവേഴ്സ് നോക്കുമ്പോൾ ചിലപ്പോൾ 50ഓ 100ഓ 200ഓ ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും, അല്ലേ? നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ പോയി നോക്കുമ്പോൾ എങ്ങനെ കാണാം? 100, 200, 300, പിന്നെ മില്യണൊക്കെ ആളുകൾക്ക് കാണുന്ന അതൊക്കെ വലിയ വലിയ സബ്സ്ക്രൈബേഴ്സുള്ള പിന്നെ വലിയ വലിയ ചാനലുകാരാണ്, നമ്മളെപ്പോലെ പാവപ്പെട്ടവരല്ല. അപ്പം ഞാൻ പറയുന്നത് എല്ലാവർക്കും ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചെയ്യേണ്ടത്, വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും വാട്സപ്പ് പേഴ്സണലി ആയാലും ഫേസ്ബുക്കിലായാലും നിങ്ങൾ ഈ ലിങ്ക് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പ്ലേ ബട്ടൺ അമർത്തി കാണുമ്പോൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വ്യൂവേഴ്സ് കയറുന്നില്ല എന്നുള്ളതാണ് വിഷയം. അത് നമുക്ക് ഇല്ലാതാക്കാം. എങ്ങനെ വ്യൂവേഴ്സ് കയറും? എങ്ങനെ? ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെച്ചോളൂ, പറഞ്ഞുതരാം. ഇതിൽ കാണുന്ന വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഇത് കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇതിൽ പറയുന്നത്. ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിരിക്കുകയാണ്, അത് കാണുക. ഈ ലോഗോ കണ്ടില്ലേ? ഈ ലോഗോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പണായി വരുന്ന ആ ചെറിയ വിൻഡോസ്, അതിനകത്ത് കാണാം YouTube studio. YouTube studio click ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മറ്റൊരു വിൻഡോയാണ് ഈ കാണുന്നത്. അതിനുശേഷം വീണ്ടും നമ്മളുടെ ആ ലോഗോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫോട്ടോ, എന്താണ് നമ്മളുടെ ചാനലിൻ്റെ പേരിനൊരു ലോഗോ വെച്ചിട്ടുണ്ടാവുമല്ലോ, ചിലപ്പോൾ നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കാം അല്ലെങ്കിൽ ഒരു ലോഗോ ആയിരിക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതാണ് your channel. Your channel click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത ഓപ്ഷൻ വരുന്നത് വീഡിയോ. കണ്ടോ? ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, വാട്സപ്പ് പേഴ്സണൽ മെസ്സേജിലൂടെ ഷെയർ ചെയ്യേണ്ടത്, ആ വീഡിയോ എടുക്കുക. ക്ലിക്ക് ചെയ്താൽ പിന്നെ വരുന്നത് പ്ലേ, ഓട്ടോമാറ്റിക്കലി അത് പ്ലേ ആയിട്ട് വരും. ഈ പ്ലേ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് അതിൻ്റെ താഴെ നമ്മളുടെ പ്ലേ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ താഴെ എഡിറ്റ് ഓപ്ഷൻ കാണാം. ഈ എഡിറ്റ് ഓപ്ഷനിൽ പോവുക. എഡിറ്റ് ഓപ്ഷനിൽ പോയി സ്ക്രോളപ്പ് കണ്ടോ, സ്ക്രോളപ്പ് ചെയ്ത് വരുന്ന സംഭവമാണ് ഈ കാണുന്നത്. കണ്ടോ? ഇത് വീണ്ടും ഷോ മോർ ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ സീ മോർ ക്ലിക്ക് ചെയ്ത് വീണ്ടും സ്ക്രോളപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഈ ഓപ്ഷനിൽ വന്ന് ഈ ടിക്ക് എടുത്ത് കളഞ്ഞാൽ മതി. Allow Embedding എന്ന ഈ ടിക്ക് എടുത്ത് കളഞ്ഞ് സേവ് ചെയ്യുക. സേവ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ 1000-ഉം 1025-ഉം പേരുള്ള ഗ്രൂപ്പുകളിലുള്ള മെമ്പേഴ്സാണ് അല്ലേ? ഒരുപാട് ഗ്രൂപ്പുകളിൽ, സിനിമാ ഗ്രൂപ്പുകളായിക്കോട്ടെ, ഒരുപാട് സംഗീത ഗ്രൂപ്പുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ബിസിനസ് എന്തും ആവട്ടെ, അങ്ങനെ ഒരുപാട് ആളുകളുള്ള വാട്സപ്പ് ഗ്രൂപ്പിലിരിക്കുന്ന നമ്മൾ കഷ്ടപ്പെട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അതൊരു കണ്ടന്റാക്കി അത് പിന്നെ പോസ്റ്റ് ചെയ്ത് യൂട്യൂബിലിട്ടു, ചാനലിട്ടു, എന്നിട്ട് വ്യൂവേഴ്സ് ഇല്ല എന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമമാണ് അല്ലേ? അപ്പോൾ അതിന് വ്യൂവേഴ്സിനെ കൂട്ടാനായിട്ട് ഇനി നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നിങ്ങൾ ഉള്ള ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ തമ്പനിൽ മാത്രമേ കാണുള്ളൂ, അതിൽ പ്ലേ ബട്ടൺ ഉണ്ടാവില്ല. പരീക്ഷിച്ച് നോക്കുക. Thank you.